കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി നൽകുന്ന ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വിഷരഹിതമായി പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് വിഷരഹിത ഭക്ഷണം കഴിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ മാറ്റുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇവിടെ ഹൈബ്രിഡ് വിത്തുകളായിട്ടുള്ള ചീര, പയർ, വെണ്ട, പാവ പാവൽ ഉൾപ്പെടെയുള്ള ഹൈബ്രിഡ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നത്.
ജനകീയ ആസൂത്രണ പദ്ധതിയിൽ പത്ത് പഞ്ചായത്തുകളിലായി എണ്ണായിരം വിത്ത് പാക്കറ്റുകൾ വിതരണത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിൽ നിന്നും എണ്ണൂറ് കുടുംബങ്ങൾക്ക് പാക്കറ്റുകൾ ലഭ്യമാക്കും. പാവൽ, വെണ്ട, പയർ, ചീര എന്നിവയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ് പാക്കറ്റിലുള്ളത്. ഇതിനായി അഞ്ചു ലക്ഷം രൂപയാണ് വിനിയോഗിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാനി നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തേക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനീസ് ഫ്രാൻസിസ്, കൃഷി ഓഫീസർ ബോസ് മത്തായി, അജി ഒ കെ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.